അപ്പൊ ഈ ലാലേട്ടന്റെ സിനിമയിലെ പാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതായിരിക്കും?
ശൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വെൺമുടി ഏറ്റിക്കൊട്ടിക്കേറും താളം, ഇത് മുള്ളം കൊല്ലി കുന്നിൻ മേലെ കാവടി എന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തകലടി മേളം, ഇത് മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്, കാടും മലയും പുഴയും കടന്നു തേടി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുക ഹരോ ഹരാഹോ വേലായുധ ഹരോ ഹരാ വേൽമുരുക ഹരോ ഹരാഹോ വേലായുധ ഹരോ ഹരാ.
ഈ ടി വിയിൽ കാണുമ്പോൾ നമ്മൾ കോട്ടൊക്കെ ഇട്ട് പാട്ടുമ്പോഴോ പാട്ട് പാടുമ്പോഴേ
അതല്ലേ കോട്ടൊക്കെ ഇട്ടിട്ടല്ലേ. അപ്പൊ ഞാൻ പണ്ടൊക്കെ പറയുന്ന ക്യാമറ ടെക്നിക്കാ,
പറ്റിക്കും.
പറ്റിക്കും ക്യാമറ ടെക്നിക്കാ. അവര് അവരെന്നെ ടി വി കാണുമ്പോ വലിയ നിങ്ങളുണ്ട് എന്നൊക്കെ അല്ലേ പറയുന്നേ.
ഉം ഉം ഉം.
പക്ഷെ നേരിട്ട് കാണുമ്പോ മോൻ ഇത്രയേ ഉള്ളോ, ഞാൻ വിചാരിച്ചു മോൻ വലിയ എട്ടിലൊക്കെ ആയിട്ടുണ്ടാവുമെന്ന്. എന്നിട്ട് ആരാ ചോദിക്കാൻ മോന് മോന് യു കെ ജിയിലൊക്കെ എ ബി സി ഡി പഠിക്കാറുണ്ട്. അത് കേട്ടപ്പോ തൊട എന്റെ എല്ലാം പോയി, അതെല്ലാം പോയി.
അപ്പൊ അത്ര നേരം ഉണ്ടായിരുന്ന എല്ലാം പോയി അല്ലേ?
ആ പക്ഷേ ചിരിപ്പിക്കാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ പോയി സിക്സ്ത് ചേരാൻ പോയല്ലോ.
ഏ. ഉം. ഉം ഉം.
അപ്പൊ ആദ്യമായിട്ട് ബാഗിലൊക്കെ എടുത്ത് കൊണ്ടുവരുന്ന് ഞാൻ ലഞ്ച് ബ്രേക്ക് ആയപ്പോ ഞാൻ പുറത്തേക്ക് ഇറങ്ങി.
ഉം. ഉം.
പുറത്തിറങ്ങിയപ്പോ ഒരു നഴ്സറി പിള്ളേർ എന്നിട്ട്, എടാ നീ പുതിയ സ്കൂളിൽ വന്നതാണോ, നീ എന്താ ക്ലാസ് കയറുന്നില്ലേ, മിസ് നമ്മൾ വൺ ടു ത്രീ പഠിപ്പിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചടിച്ച് കൊണ്ടുപോയി നഴ്സറീൻ്റെ അയിലേക്ക് റൂമിലേക്ക് കൊണ്ടുപോയിന്ന് ടീച്ചർ പറഞ്ഞ്, ഉടനെ അല്ല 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 ഇവൻ മുകളിലത്തെ ആളാണ്, ഇവിടുത്തെ ആളല്ലാന്ന് അപ്പൊ പറഞ്ഞ്, അല്ല മിസ് ഇവൻ ഇവിടെ പുതിയ സ്റ്റുഡന്റ് അല്ലേന്ന്.
ഉം. ഉം. ഏ. ഉം ഉം. ഉം.
അപ്പൊ ഞാനിവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ ഞാൻ പേടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ഈ നഴ്സറി പിള്ളേരല്ലല്ലോ. അപ്പൊ ഈ ചങ്ങായിന്റെ കൈക്ക് പിടിച്ചോണ്ട് എനിക്ക് കൈക്ക് വിടാനാവുന്നില്ല, മുറുക്കി പിടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
എന്നിട്ട് ചങ്ങ പറയാ, മിസ്സേ നമ്മളെ പുതിയ സ്റ്റുഡന്റ് ആണ് കേട്ടോ, നഴ്സറി പിള്ളേരതും. എന്നിട്ട് എന്നിട്ട് അവന്റെ താഴേക്ക് നോക്കാൻ പറഞ്ഞ്.
ഉം.
അപ്പൊ ഞാൻ എന്റെ സ്കൂളല്ലേ, ഫിഫ്ത്ത് കഴിഞ്ഞ് എനിക്ക് പാൻറ്റാ, അവരൊക്കെ ട്രൗസർ ഇട്ടെ.
ഉം ഉം.
അല്ല മിസ്സേ ഇവൻ നഴ്സറിയിലേക്ക് അവിടുത്തെ യു കെ ജിയിലാണോന്ന് മിസ്സിനോട് ചെന്നിട്ട്. മിസ്സിനും ഓർമ്മയില്ല എന്നെ ആരാന്ന്.
മിസ്സിന് ഭയങ്കര സംശയമായി.
ആ മിസ്സിനും ഭയങ്കര സംശയമായി.
ആ,
ആ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മിസ്സ്, എൻ്റെ സിക്സ്ത്തിലെ മിസ്സ് വന്നിട്ട് അല്ല ഇതെന്റെ കുട്ടിയാണ് എന്നെ പിടിച്ചോണ്ടായി. ഞാൻ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട, അല്ലെങ്കിൽ ഞാനിപ്പോ യു കെ ജി ഇരുന്ന് എ ബി സി ഡി പഠിക്കേണ്ടി വരും.
വീണ്ടും പഠിക്കേണ്ട വന്നെ. നമ്മൾ അത്രേ ഉള്ളൂ അല്ലേ?
ആ ആ ആന്നാ തോന്നുന്നേ.
ഏ ഏ ഈ റിച്ചുക്കുട്ട, എനിക്ക് ഇത് ഇവര് രണ്ടുപേരും ആ, തം- തമിഴ് സംസാരിക്കുന്നവരാ.
പക്ഷെ എനിക്കൊരു പേടിയൊന്നുമില്ല, ചെറുതാവുമ്പോ ഭയങ്കര സുഖാ. ഉം
അവർക്ക് വേണ്ടി നല്ലൊരു തമിഴ് സോങ് അവർ പറയും ഒരു പാട്ട്. ഏത് പാട്ട് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ പറയണ ഒരു പാട്ട് പാടാൻ പറ്റുമോ നോക്കട്ടെ.
തമിഴ് സോങ്
ആ
ആ ഒരു ആ ഇന്ത്യയിലെ സമാന സോങ്.
ആ
வராக நதிக்கர ஓரம் ஒரே ஒரு பார்வையை பார்த்தேன், புறாவே நில்லன்னு சொன்னே கதவாயோடி மறைஞ்சே.
ഓ
வராக நதிக்கர ஓரம் ஒரே ஒரு பார்வையை பார்த்தேன், புறாவே நில்லன்னு சொன்னே കനവായോടി മറഞ്ചേ, കണ്ണിൽ വെറും കാഴ്ചയെല്ലാം കൺമണിയെ ഊറുത്തും കാണാതെ പോവും രൂപം കണ്ണുക്കുള്ള എനിക്കും, കണ്ണിൽ വെറും കാഴ്ചയെല്ലാം കൺമണിയെ ഊറുത്തും കാണാതെ പോവും രൂപം കണ്ണുക്കുള്ള എനിക്കും. കണ്ണ് തക്ക് തക്ക് തക്കുங்குது ഓ, ഉള്ള ദിക്ക് ദിക്ക് ദിക്കുங்குது ഓ, നെഞ്ച ചെല്ല് ചെല്ല് ചെല്ലുங்குது ഓ, സൊല്ല് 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 സൊല്ലുங்குது. வராக நதிக்கரை ஓரம் ஒரே ஒரு பார்வையை பார்த்தேன், புறாவே நில்லன்னு சொன்னேன். എനിക്കുള്ള ഏറ്റവും ബുദ്ധിമുട്ട് എന്താന്ന് വെച്ചാല് ഈ റിഹേഴ്സലൊക്കെ കൂടുതൽ രാത്രി ആയിരിക്കൂലേ, അപ്പൊ എനിക്ക് ഉറക്കം വരും.
ഉം.
ഇപ്പോ എട്ട് മണിയൊക്കെ ആകുമ്പോ അവിടെ നമ്മ- നമ്മളെ നാട്ടിൽ പത്ത് മണി പതിനൊന്ന് മണിയല്ലേ, ആ സമയത്തൊക്കെ എന്റെ ഉറങ്ങുന്ന സമയാ.
ഉം.
അപ്പൊ കണ്ണു മെല്ലെ ഇങ്ങനെ പോകും, കണ്ണിൽ വെറും കാഴ്ചകൾ അങ്ങനെ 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 പോവും, അറിയാണ്ടേ പോവും.
അങ്ങനെയാണോ? അതെനിക്ക് ഇഷ്ടപ്പെട്ടു, ആക്ഷൻ ഇഷ്ടപ്പെട്ടു. പെട്ടെന്നായിരിക്കും നമ്മൾ ഉറങ്ങുമ്പോ പെട്ടെന്നങ്ങ് പാടും അല്ലേ?
ആ ആ
മോന് കാണണമെന്ന് ഏറ്റവും ആഗ്രഹമുള്ള ഗായകനോ അല്ലെങ്കിൽ ഗായിക ആരെയാ? ഏറ്റവും കൂടുതൽ ആഗ്രഹം, നമ്മളൊരു ആഗ്രഹിക്കുമല്ലോ. എനിക്ക് ആ, പല ആളുകളും ആഗ്രഹമാണ് അങ്ങനെ ഒരാ ആ
മെയിൽ സിംഗറിൽ ഇപ്പോ യേശുദാസ് സാറിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
പിന്നെ ഫീമെയിൽ സിംഗറിലാണെങ്കിൽ ചിത്രാമ്മേനെ കാണണമെന്നുണ്ട്.
ഉം, ഉം.
ഏ, ചിത്രാമ്മ എനിക്ക് വേണ്ടിയിട്ടൊരു ലാപ്ടോപ്പ് ഒക്കെ അയച്ചു തന്നിരുന്നു.
ഓ
ആ അതിനുവേണ്ടി thank you പറഞ്ഞു.
ഉം.
അപ്പൊ കാണണമെന്നൊരാഗ്രഹമുണ്ട് ചെറുതായി.
ഉം. മ്യൂസിക് ഡയറക്ടർമാരെ നമുക്ക് എ ആർ റഹ്മാനെ കാണാനൊക്കെ ഒത്തിരി ഇഷ്ടമായിരിക്കുമല്ലോ.
ആ എ ആർ റഹ്മാൻ സാറിനെ കാണണം, ഇളയരാജ സാറിനെ കാണണം. പിന്നെ
മോന്റെ പാട്ട് ഇപ്പൊ ഇപ്പൊ മോൻ ഇപ്പൊ പാട്ട് പാടിയല്ലോ, അപ്പൊ ഞാൻ പറയുകയാണല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ മോനെ എന്ന് ഞാൻ പറയുകയാണല്ലോ.
ആ പാട്ട്
അങ്ങനെ പറഞ്ഞ ഒരാളെ ആരാ ഓർക്കുക? മെയിൻ ആളുകളെ.
മെയിൻ ആളുകളാണെങ്കിൽ ഇപ്പൊ റിയാലിറ്റി ഷോയിലാണെങ്കിൽ എല്ലാ ജഡ്ജസും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ആ ഉം. ഉം.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എം ജി, കുറച്ച് പേര് പറയാം, എല്ലാവരും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൽ കുറച്ചും കൂടെ കൂടുതൽ M G uncle, M J uncle, Anu aunty, പിന്നെ മധു അങ്കിള്, പിന്നെ സിത്താര ആൻറ്റി, പിന്നെ ആ, ഉം, പിന്നെയും കുറെ ആൾക്കാർ, കുറെ സിംഗേഴ്സും മ്യൂസിക് ഡയറക്ടേഴ്സൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ആ, ഉം, ആ നമ്മുടെ ശ്രീ, ഞാൻ ഹിന്ദി പ്രോഗ്രാമിൽ പോയപ്പോൾ ഞാൻ ശ്രീവല്ലി എന്ന് പറഞ്ഞ സോങ് പാടിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ശ്രീവല്ലി സോങ് പോയപ്പോൾ അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ അത് സ്റ്റോറി പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓ
എന്നിട്ട് അതിൻ്റെ ദേവശ്രീ പ്രസാദ് സാറ് ആ എന്നിട്ട് അത് കേട്ടപ്പോൾ ഞാനാകെ ഷോക്കായി പോയി. ഓ, സന്തോഷമുണ്ട്, ഷോക്കിങ്ങും ഉണ്ട്. പിന്നെ ആ സാറ് പറഞ്ഞു ഒരു ഒരു ദിവസം എന്നെ കാണണം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു അതൊരു വലിയ സന്തോഷമായി.
ഓ ആ വലിയൊരു അംഗീകാരവും വലിയ സന്തോഷമല്ല.
ഉം.
നമ്മള് അമ്മ ഉണ്ടാക്കുന്ന ഫുഡിൽ ഏറ്റവും ഇഷ്ടം ഏതാ?
മസാല ദോശ, ആലു പൊറോട്ട, പിന്നെ ഉം, ബിരിയാണി, ബിരി ആലു പൊറോട്ട മസാല ദോശയിലൊക്കെ എൻ്റെ അച്ഛമ്മേൻ്റെയാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം.
ഏ? ഉം.
അച്ഛമ്മേൻ്റെ ബിരിയാണി രണ്ടുപേരും ഒരുമിച്ച് ഉണ്ടാക്കുമ്പോൾ അടിപൊളിയാണ്. പിന്നെ പിന്നെ ചോറ്, സാമ്പാറ്, മീൻകറി, പിന്നെ മീൻ പൊരിച്ചത്, പിന്നെയും പല പല സാധനങ്ങൾ പാടും.
അച്ചമ്മ അച്ചമ്മ പാടി തന്ന ഒരു പാട്ട് മോൻ ഓർമ്മയുള്ളതാണ്. മോന് വേണ്ടി അച്ചമ്മ പാടിയേക്കണ ഒരു പാട്ട്
കുറേ പഴയ പഴയ പാട്ടുകൾ ഉറങ്ങുമ്പോൾ പാടിത്തരുന്ന പാട്ടുകളാ.
എങ്കിലും ഓരോ നമുക്ക് ആ ആ ഏതാണ്?
അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്, അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്, ആ കുമ്പിട്ടിരിപ്പാണോ പിന്നെ ആ കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനന പുറത്ത്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനന പുറത്ത്.
കുമ്പിട്ടിരിപ്പാ മാനത്ത്. ഇതാണ് അച്ചമ്മ ഉറങ്ങാൻ നേരത്ത് പാ പാടിത്തരുന്നല്ലേ?
ഉം പിന്നെയും കുറെ പാട്ടുകളുണ്ട്. ഉം
മോന് എപ്പോഴും കയ്യടി കിട്ടുന്ന ഈ നല്ല ഫാസ്റ്റ് പാട്ട് പാടുമ്പോഴും കൂടുതൽ കയ്യടി കിട്ടുന്നത് നമുക്ക് എനർജി ആയിട്ട് പാടുമ്പോൾ അല്ലേ? അങ്ങനെയല്ലേ പാട്ട് പാടുമ്പോഴല്ലേ കയ്യടികൾ കൂടുതൽ കിട്ടുന്നത്?
ഉം
ഈ ഇപ്പോഴും ഈ സ്റ്റാ ഈ പുതിയ പുതിയ കുട്ടികളുണ്ടല്ലോ പാട്ട് പാടാൻ വരുന്നത്, അവരോട് മോൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എന്ത് പറയാൻ പറ്റും? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പാട്ടിനോട് മാത്രമാണ് കമ്പം, അഭിനയമല്ല. നമുക്ക് അഭിനയത്തിന് വന്നാലും നമ്മളൊന്ന് പോവും, ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല.
ജസ്റ്റ് ഒരു ചെറിയ റോള്, ചെറിയ റോള്.
ചെറിയ ചെറിയ ചിഞ്ഞ് ഏ ചായ അതൊന്നും വേണ്ട, ചെയ്യുമ്പോൾ നല്ലത് നമുക്ക് ചെയ്യാം.
എന്തെങ്കിലും ചായ കുടിക്കുന്നല്ല, ചായ കുടിക്കുന്ന റോളന്നെ മതി, അതൊന്നും വേണ്ട.
ഏ
എനിക്ക് പാട്ടിനോടാ ഏറ്റവും കൂടുതൽ ക്രേസ്.
പാട്ടിനോടാണ് ഏറ്റവും കൂടുതൽ ക്രൈസ് അല്ലേ? ഈ പാട്ട് പാടി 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 ഇങ്ങനെ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് എത്തണം. റിച്ചുക്കുട്ടനെ ഇനി കാണുമ്പോൾ നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല എനർജിയിൽ, എനർജിക്കൊരു കുറവില്ല.
എനിക്കും ആഗ്രഹമുണ്ട് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് വലുതാവാനൊക്കെ, തടിക്കാനൊക്കെ.
അച്ചമ്മ എന്ത് പറയണം? അച്ചമ്മ അച്ചമ്മയാണല്ലോ കൂടുതലും ഫുഡിന്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം.
ഉം
അച്ചമ്മ എന്ത് പറയും? മടി കാണിക്കുമോ? ഫുഡ് കഴിക്കാൻ മടി കാണിക്കാറുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലല്ലോ, ഇല്ല.
ഉം ഇല്ല,
ഞാൻ കഴിച്ചില്ലെങ്കിൽ വാശി പിടിപ്പിച്ച് കഴിപ്പിക്കും. അപ്പൊ ഞാനത് കഴിക്കും പുള്ളു, പക്ഷെ ഒന്നും പിടിക്കുന്നില്ല.
അച്ചമ്മ കഴിപ്പിക്കും. ഉം ശരീരത്തിൽ പിടിക്കുന്നില്ല. ആ എന്തുകൊണ്ടാന്ന് മനസ്സിലായോ?
ഉം
ഡോക്ടറിന്റെ അടുത്ത് ചോദിച്ചില്ലേ?
ശരിക്കും പറഞ്ഞാല് എൻ്റെ അച്ഛനും എൻ്റെ അച്ഛൻ്റെ അനിയനും എല്ലാരും ഇതേമാതിരി തന്നെ ആയിരുന്നു പോലും.
അപ്പൊ അങ്ങനെ തന്നെയല്ലേ നമ്മള് അവരൊക്കെ.
ഉം
അപ്പൊ വലുതാകുമ്പോ നമ്മൾ അച്ഛനെ പോലെയൊക്കെ ആവും.
അപ്പൊ ഞാനും കൊണ്ടുപോകാ പോലെ.
ഹൈറ്റ് ഉണ്ടാവും, പേടിക്കണ്ട.
ഉം
ഏഹ് ഹൈറ്റ് ഉണ്ട്, ഇപ്പോൾ ഹൈറ്റ് ഉണ്ടല്ലോ.
അല്ല, എനിക്ക് ഹൈറ്റ് വെക്കും, പക്ഷെ ആർക്കും അത് മനസ്സിലാവുന്നില്ല എന്ന് മാത്രം.
ഏഹ് ആ എന്ത് മനസ്സിലാകാത്തത് അല്ലേ?
ഞങ്ങൾക്കാകെ മനസ്സിലാവുന്നപ്പോ ഇതേമാതിരത്തെ ഷർട്ട് ഇട്ടിട്ട് അത് മുകളിലേക്ക് ചെന്നാലേ എനിക്ക് മനസ്സിലാവും ഞാൻ വലുതായി. അന്നപ്പോഴേ മനസ്സിലാവുള്ളൂ.
അങ്ങനെയാണോ? അങ്ങനെയാണ് അങ്ങനെയാണ് മനസ്സിലാക്കുന്നല്ലേ?
ഉം
ഇനി പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ടും കൂടെ പാടണം.
ഉം പഴയ പാട്ടാണോ?
പഴയ പാട്ടെണ്ണം പാടിയാലോ?
ഉം.
എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിന്നെ ഉറക്കാൻ പഴയൊരു ഗസലിൻ, നിന്നെ ഉറക്കാൻ പഴയൊരു ഗസലിൻ നിർവൃതിയെല്ലാം പകരാം ഞാൻ, നിർവൃതിയെല്ലാം പകരാം ഞാൻ. എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലിയില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ.
ഇപ്പൊ ഇറങ്ങിയ പുതിയ സിനിമകളുടെ പാട്ടൊക്കെ കേൾക്കാറില്ലേ?
ഇപ്പൊ അറിയാ
അതിൽ ആ പാട്ടുകളൊക്കെ ഇപ്പൊ പ്രാക്ടീസ് ചെയ്ത് പാടി തുടങ്ങിയോ?
ആ പാടണം പാടണം. ഇനിയും പുതിയ കുറച്ച് കുറച്ച് ട്രൈ ചെയ്യണം.
അല്ല, ഇപ്പം പുതിയത് ഇറങ്ങിയതിൽ ഏതെങ്കിലും പാടി തുടങ്ങിയോ?
പുതിയ ഇറങ്ങിയതൊന്നും പാടി തുടങ്ങിയില്ല, പക്ഷെ ഇനി തുടങ്ങണം. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മാറണം.
ഇപ്പൊ ഈ കുറെ ഹിറ്റ് പാട്ടുകൾ വരുന്നുണ്ടല്ലോ ഇപ്പൊ സ്റ്റേജിലൊക്കെ പാടാൻ പറ്റിയ ഹിറ്റ് പാട്ടുകൾ ഇപ്പം ആർ ഡി എക്സിലൊക്കെ ഹിറ്റ് പാട്ടുകൾ വരുന്നിട്ടുണ്ടല്ലോ, പഠിച്ചിട്ടുണ്ട്.
ഉം ആ അതൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ പാട്ടുകളൊക്കെ ഇനി പാടണമല്ലേ?
ഇനി പാടണം.
ആ,
ഇനി മെല്ലെ മെല്ലെ പുതിയത് പുതിയ ട്രൈ ചെയ്യണം.
പുതിയത് പുതിയത് നമ്മൾ ഒരേ കാലം മാറി മാറിയാണ് പോകുന്നത് അല്ലേ?
ഉം
ഹിന്ദി, തമിഴ്, ഈ മലയാളം, ഇത്രയേ ഉള്ളോ? തെലുങ്ക് പാടിയോ?
തെലുങ്കൊന്നും പാടിയിട്ടില്ല ഇതുവരെ.
കന്നഡ പാടിയോ?
ഇല്ല.
ഇനി എല്ലാം പാടണ്ടേ നമുക്ക്?
ഉം, എല്ലാം പാടണം, എല്ലാം ട്രൈ ചെയ്യണം.
ഭക്തിഗാനങ്ങൾ ഏതൊക്കെ പാടിയേക്കണേ? ക്രിസ്തീയ ഭക്തിഗാനം
ഭക്തിഗാനം കുറേ പാടിയിട്ടുണ്ട്. ഇപ്പൊ ക്രിസ്ത്യൻ ഡിവോഷണൽ ആണെങ്കിലും ഇപ്പൊ ഹിന്ദു ഡിവോഷണൽ ആണെങ്കിലും എല്ലാം ഞാൻ പാടിയിട്ടുണ്ട്.
എല്ലാം പാടിയിട്ടുണ്ടല്ലേ?
ഉം ഭക്തിഗാനം എന്ന് പറയാനുള്ളത് എൻ്റെ കൂടുതലും എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ കുറേ സോങ്ങുകൾ ഞാൻ പാടാറ് എ- എല്ലാം.
അച്ഛൻ എഴുതിയിരിക്കുന്ന സോങ്
ഉം അച്ഛൻ ഉം അല്ല, അച്ഛൻ മ്യൂസിക് ചെയ്യാറ്.
മ്യൂസിക് ചെയ്തേക്കണം. അച്ഛൻ മ്യൂസിക് ചെയ്യുന്ന പാട്ടുകളാണ്. അച്ഛൻ മ്യൂസിക് ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്തിഗാനം ഏതാ?
ആ, ഉണ്ണിക്കണ്ണ, ഒരു കണ്ണന്റെ പാട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഏറ്റവും ആദ്യം അച്ഛൻ്റെ മ്യൂസിക് ചെയ്ത പാട്ട്. ആ അച്ഛൻ പറഞ്ഞത് ഞാൻ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ പാട്ടാ പോലും.
അതെയോ?
ഉം പാടട്ടെ.
ആ രണ്ടിലും പാടിക്കണം.
ഉം. ഉണ്ണിക്കണ്ണ കള്ളക്കണ്ണ ജാലം കാട്ടും മായക്കണ്ണ നിന്നൂമൽ തൂമുഖം കണ്ടുറങ്ങാൻ പൊന്നോട കുഴൽ വിളി കേട്ടുണരാൻ കണ്ണാ കണ്ണാ കൂട്ടുവരൂ ഉണ്ണി കണ്ണ കള്ളക്കണ്ണ ജാലം കാട്ടും മായക്കണ്ണ.
അച്ഛൻ നേരത്തെ എഴുതി വെച്ച മ്യൂസിക് ചെയ്ത പാട്ടല്ലേ
എനിക്ക് വേണ്ടി എനിക്ക് പാടി തരാൻ വേണ്ടി ഉണ്ടാക്കിയ പാട്ടാന്ന് പറഞ്ഞു.
അച്ഛൻ പറയണത്? അത് യൂട്യൂബിൽ ആദ്യം ഇട്ടിരിക്കുന്നത്.
ഉം
ഇപ്പൊ യൂട്യൂബിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട്, സബ്സ്ക്രൈബ് ഉണ്ട്?
എനിക്കത്രയില്ല, കുറവേ ഉള്ളൂ.
ഏ ആ പാട്ടുകളൊക്കെ ഇടാറില്ലേ? മോൻ്റെ പാട്ടുകളൊക്കെ ഇടാറില്ലേ?
പാട്ടുകൾ ഇടാറുണ്ട്. ഉം ഇനി കുറെ പുതിയ പുതിയ പാട്ടുകൾ ഇടണം.
ഏ ആ
അത് അച്ഛൻ മ്യൂസിക് ചെയ്ത പാട്ടുകള്.
ആ അപ്പൊ നമ്മുടെ സ്വന്തം മ്യൂസിക് ആണെങ്കിൽ കുഴപ്പമില്ല, ഈ കോപ്പിറൈറ്റ് അടിക്കും അല്ലേ?
അതെ അതെ.
കോപ്പിറൈറ്റ് അടിച്ച് കളയേണ്ട കാര്യമില്ല നമുക്ക്.
ഉം
അപ്പം ഇനിയും ഇനി ഒത്തിരി പാട്ടുകൾ പാടണം, ഏ ഒത്തിരി സ്റ്റേജ് പ്രോഗ്രാം ചെയ്യണം.
thank you.
ഏ വേണ്ടേ?
ഉം എല്ലാം ചെയ്യണം.
അച്ഛനെ പോലെ പിന്നീട് ഗായകനും അതോടൊപ്പം മ്യൂസിക് ഡയറക്ടറും ആണോ ആഗ്രഹമില്ലേ?
ആവണം, ആഗ്രഹമുണ്ട്,
ഏ മ്യൂസിക് ചെയ്യണ്ടേ?
ചെയ്യണം.
ആ അങ്ങനെ അച്ഛനെ പോലെ തന്നെ ആകണം.
ഉം
അപ്പം നമുക്ക് നല്ല ഒരു പേര്, അച്ഛൻ്റെ റിച്ചുക്കുട്ടന് നല്ലൊരു പേരും കൂടെ ആകണം. അച്ഛൻ അച്ഛനാണ് റിച്ചുക്കുട്ടൻ വിളിക്കണ ആരായിരുന്നു വീട്ടിൽ വിളിച്ച? ആരാണ് ആദ്യം?
ഏറ്റവും ആദ്യം വിളിക്കുന്ന ആ അച്ഛൻ തന്നെയാ.
അച്ഛൻ തന്നെ.
പക്ഷെ ഏറ്റവും ആദ്യം വിളിക്കുക എന്നെ റിച്ചുക്കുട്ടനൊന്നും അല്ല എൻ്റെ പേര് ശരിക്കും പറഞ്ഞാല്.
ആ ആ പേര് ഇച്ചിരി പാടാ.
എന്നെ വിളിക്ക ആ എന്നെ വിളിക്കുന്നത് അതല്ല ശരിക്കും പറഞ്ഞാൽ.
ആ
എനിക്കൊരു ഷോർട്ട് നെയിമുണ്ട്, ആർക്കും അറിഞ്ഞൂടാന്ന് അറിയാത്തൊരു പേരുണ്ട്, പാച്ചൻ.
അതെന്താണ്? പാച്ചൻ.
ഇത് ആർക്കും അങ്ങനെ ഇത് ആർക്കും അറിഞ്ഞൂടാ പേര്.
ആ എന്താ അങ്ങനെ പാ
ജസ്റ്റ് ഞങ്ങളുടെ ഫാമിലിയിലെ ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ പാച്ചൻ എന്ന് പറഞ്ഞ പേര്.
അതെന്നാ പാച്ചൻ എന്ന് വിളിക്കണ?
എനിക്കറിഞ്ഞൂടാ, അച്ഛനൊരു ഇഷ്ടം തോന്നി.
ആ
അപ്പൊ എനിക്ക് തോന്നുന്നു എന്റെ വികൃതിയൊക്കെ കണ്ടിട്ട് വിളിക്കുന്ന ഞാൻ തോന്നുന്നുണ്ട് പാച്ചന്ന്.
പാച്ചൻ.
ഉം
അപ്പൊ റിച്ചുക്കുട്ടൻ എന്നാ പാച്ചൻ.
ഉം
ഇനി പാച്ചൻ എല്ലാരും വിളിക്കട്ടെ.
ആ ഉം
ഏ അപ്പൊ ഇനി എല്ലാരും അറിഞ്ഞല്ലോ ഇപ്പം.
ആ പക്ഷെ ഇത് ആർക്കും അറിഞ്ഞൂടാ ഈ പേര്.
ഇപ്പൊ എല്ലാരും അറിഞ്ഞോളൂല്ലോ.
എല്ലാവർക്കും അറിയാം റിച്ചുക്കുട്ടൻ, മൂഷികൻ, പിന്നെ കെ എം ആർ, അതൊക്കെ അറിയുള്ളൂ. പക്ഷെ ഈ പേരാർക്കും അറിഞ്ഞൂടായിരുന്നു.
നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര്
ഋതുരാജ് റിച്ചു ഓൺലി, അത്രേ ഉള്ളൂ.
അങ്ങനെയാണല്ലോ പോകുന്നത്. അപ്പൊ പാച്ചുക്കുട്ടൻ, പാച്ചൻ, പാച്ചൻ എന്നാണോ പാച്ചുക്കുട്ടൻ എന്നാണോ?
പാച്ചൻ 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 ഓൺലി പാച്ചൻ.
പാച്ചൻ. അപ്പൊ പാച്ചൻ സുഖമല്ലേ?
ഉം
ഞാൻ അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ
തുടങ്ങി റിച്ചുക്കുട്ടൻ തുടങ്ങി പാച്ചനിൽ അവസാനിക്കുന്നു.
പാച്ചൻ അവസാനിക്കുന്നു.
നമ്മൾ അവസാനിക്കുന്നില്ല, ഇനി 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 നമുക്ക് വീണ്ടും വീണ്ടും കാണണം.
കാണും, നമ്മൾ വീണ്ടും സംസാരിക്കും, കാണും.
ഏ വീണ്ടും വീണ്ടും കാണും. നമ്മൾ ഇനിയിപ്പോൾ പോകാനുള്ള സ്ഥലങ്ങളിലൊക്കെ ഇനി പോകണം, അമേരിക്കയൊക്കെ പോകണം
ഉം ഒരാഗ്രഹമുണ്ട്.
അല്ലേ? ഉം
പ്രോഗ്രാം വരുമ്പോ ഞാൻ ഉറപ്പായിട്ടും പോകും.
ഡിസംബറിലൊക്കെ പ്രോഗ്രാം വന്നിട്ടില്ലേ?
ഉം ഏത് ഡേറ്റ് ആയാലും പക്ഷെ സെപ്റ്റംബർ സിക്സ്റ്റീനിന് മാത്രം പ്രോഗ്രാം എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഏ പരീക്ഷ ആ
അതിന്റെ ബർത്ത്ഡേ.
ബർത്ത്ഡേക്ക് നമുക്ക് അമേരിക്ക പോയി ആഘോഷിച്ചാലോ? അവിടെ പ്രോഗ്രാം കിട്ടിയ
പുറത്ത് പോകാൻ ഉറപ്പായിട്ടാന്നറിയും. പക്ഷെ വീട്ടിലെല്ലാരും കൂടെ ചെയ്യുന്ന നല്ലൊരു സുഖം.
ഏറ്റവും സന്തോഷം അതാണല്ലോ നമുക്ക് കിട്ടുന്നത് അല്ലേ?
ഉം
പുറത്തേക്ക് പോകാൻ അച്ഛൻ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഉം
ഇവിടെ അമ്മ വേണം, ചേച്ചി വേണം, അച്ഛമ്മ വേണം, എല്ലാവരും കൂടെ ഇരുന്ന് കേക്കും മുറി എല്ലാവരുമായിട്ട് ബർത്ത്ഡേ ശരിക്കും ആഘോഷിക്കോ?
എല്ലാരും വേണം. പിന്നെ എൻ്റെ ഫാമിലീസ് എല്ലാവരുമായിട്ട് അടിപൊളിയാ. ആ അടിപൊളിയായിട്ട് ആഘോഷിക്കും.
അടിപൊളിയായിട്ട് ആഘോഷിക്കും. അപ്പം അടുത്ത ബർത്ത്ഡേക്ക് ഓർത്തിരുന്ന് ഞാൻ വരും, എവിടെയാന്ന് നോക്കിയിട്ട്
കോഴിക്കോട് വന്നാൽ മതി. അപ്പൊ ഒരു കോൾ വിളിച്ചാൽ മതി, അപ്പൊ മാറാൻ മാറാൻ പറയാം. Google map send.
Send ചെയ്യും, നമ്മളവിടെ വരും.
ഉം എന്നിട്ട് അടിച്ചു പൊളിക്കും.
പാച്ചു, പാച്ചു ഓക്കെ അല്ലേ?
ഞാനൊക്കെ ആ ആദ്യമായിട്ട് എന്താ ഒരു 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 ഇത് കേൾക്കുമ്പോ
പാച്ചു ഹാപ്പി അല്ലേ? അപ്പോ ഏത് പാച്ചു വിളിക്കപ്പെട്ട
അങ്ങനെ ആരും വിളിക്കാത്തല്ലേ.
ഇപ്പൊ ഞാൻ വിളിച്ചല്ലോ, ഇഷ്ട ഞാൻ വിളിച്ചോട്ടെ?
ആ ആകെ ഇപ്പൊ പാച്ചാന്ന് വിളിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ കുടുംബക്കാരും പിന്നെ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോനും മാത്രം, അനിയൻ്റെ മക്കളും, അവര് മാത്രമേ പാച്ചൂന്ന് വിളിക്കുള്ളൂ.
ഉം ഇത്ര പേരുള്ളൂ. അമ്മയുടെ കുടുംബക്കാരും വിളിക്കില്ല അങ്ങനെ.
അവ അവ ആ അവരും അവര് റിച്ചു കുട്ടൻ എന്നൊക്കെയാ വിളിക്കാറുള്ളൂ.
അപ്പൊ അച്ഛൻ്റെ കുടുംബക്കാരും
പക്ഷെ ചില ആൾക്കാർ പാച്ചാന്ന് വിളിക്കും, അവര് മാത്രമേ വിളിക്കുള്ളൂ.
ആ
വേറെ ഒരാൾ കേൾക്കുമ്പോ എനിക്കൊരു എന്തോ ഒരു മതി, ആദ്യമായിട്ടല്ലേ.
പാച്ചെന്ന് വിളിക്കണ്ട നമുക്ക്. പാച്ച നമസ്കാരം, അവസാനിപ്പിക്കാം അല്ലേ?
അല്ല പാച്ചെന്ന് വിളിച്ചോ, അത് രസാണ്.
പാച്ചനും അല്ല റിച്ചുക്കൂട്ടനും അല്ല, നമ്മൾ മലയാളികളുടെ ഹൃദയത്തിൽ എല്ലാ പേരും ഉണ്ട്. അത്ര ഇഷ്ടപ്പെടുന്നുണ്ട് മലയാളികൾ. അതുപോരെ നമുക്ക്.
Thank you, thank you, bye bye.